നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Chelsea ക്ക് ഒരിക്കൽ കൂടി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു വോൾവ്സ് Chelsea യെ പരാജയപ്പെടുത്തിയത്. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് Chelsea ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങളിൽ കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് അവർ വിജയിച്ചിട്ടുള്ളത്. നിലവിൽ Premier League പോയിന്റ് ടേബിളിൽ പത്താം സ്ഥാനത്തുള്ള Chelsea ഇതിനോടകം തന്നെ ലീഗിൽ എട്ട് തോൽവികൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടതോടുകൂടി പരിശീലകനായ Mauricio Pochettino സ്വന്തം താരങ്ങൾക്കെതിരെ തന്നെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇത്തരം മത്സരങ്ങളിൽ നിന്ന് താരങ്ങൾ പഠിക്കേണ്ടതുണ്ട് എന്നാണ് മത്സരശേഷം Pochettino പറഞ്ഞിട്ടുള്ളത്. മത്സരഫലത്തിൽ താൻ വളരെയധികം അസ്വസ്ഥനാണെന്നും ഈ പരിശീലകൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ മത്സരത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെയധികം അസ്വസ്ഥരാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മത്സരത്തിൽ ഞങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ക്ലിനിക്കലല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പരാതി പറയുന്നതിൽ അർത്ഥമില്ല. ഒരുപാട് അവസരങ്ങൾ ഞങ്ങൾക്ക് ഒരുക്കാൻ കഴിഞ്ഞു, പക്ഷെ അതൊന്നും ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞില്ല. മത്സരത്തിൽ ആധിപത്യം പുലർത്തി വിജയിക്കാൻ സാധിച്ചില്ല. ഞങ്ങളുടേത് യുവ താരങ്ങളുടെ ഒരു ടീമാണ്. പക്ഷെ ഇത്തരം മത്സരങ്ങളിൽ നിന്നും അവർ പഠിക്കേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ ഞങ്ങൾ ഇനിയും ഇംപ്രൂവ് ആവാനുണ്ട്, അതിനുവേണ്ടി വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതാണ് മത്സരശേഷം Chelsea യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് ട്രാൻസ്ഫർ ജാലകങ്ങളിലായിക്കൊണ്ട് നിരവധി സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാൻ Chelsea ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷെ അവരൊന്നും വേണ്ട രീതിയിൽ ഉപകാരപ്പെട്ടിട്ടില്ല, ഇതുവരെ ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതേസമയം ഇന്നലത്തെ മത്സരത്തിൽ സൂപ്പർ താരം ക്രിസ്റ്റഫർ എങ്കുങ്കു ഗോൾ നേടിയിരുന്നു. വലിയ പ്രതീക്ഷയാണ് ഈ ഒരു താരത്തിൽ ഇപ്പോൾ Chelsea ആരാധകർ വെച്ച് പുലർത്തുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.